നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. പിണ്ടിമന പഞ്ചായത്തിൽ ബയോ പോട്ടുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർമാരും ഉദ്യോഗസ്ഥരും ഗുണഭോക്താക്കളും പങ്കെടുത്തു.
മാലിന്യ നിർമ്മാർജ്ജനം വീടുകളിൽ തന്നെ എന്ന ലക്ഷ്യം മുൻനിർത്തി പിണ്ടിമന പഞ്ചായത്തിൽ ബയോപോട്ടുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് 23-24 സാമ്പത്തിക വർഷത്തിൽ ബയോപോട്ടിന്റെ വിതരണമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഒരു മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന്റെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങളായി മുമ്പോട്ട് പോകുമ്പോൾ നമ്മളുടെ വീടുകളിലുണ്ടാകുന്ന ജൈവ മാലിന്യങ്ങൾ എല്ലാം നമ്മുടെ പുരയിടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിൽ തന്നെ അത് ഉന്മൂലനം ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ജൈവ മാലിന്യങ്ങൾ ജൈവ വളങ്ങളായി മാറ്റിക്കൊണ്ട് ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മാലിന്യം മുക്തമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ബയോപോട്ട്.
വൈസ് പ്രസിഡന്റ് ജെയ്സൺ ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ വിൽസൺ കെ ജോൺ, കുമാരി ടി കെ, മെമ്പർമാരായ ലത ഷാജി, ബേസിൽ എൽദോസ്, സിജി ആന്റണി, അരുൺ K K, Jins Mathew, S M Aliyar, Sibi Paul, secretary Manoj K, VEO Dilha Babu തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് അങ്കണത്തിലായിരുന്നു വിതരണം. നിരവധി ആളുകൾ ബയോപോട്ടുകൾ ഏറ്റുവാങ്ങി. News desk, Media 60, Kothamangalam.